AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് പാചക വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അതിന്റെ കാരണം ഞാൻ പറയാം. പിന്നെ നമ്മുടെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നല്ല അടിപൊളി ഒരു ഫേസ് പാക്ക് എന്ന് ഹെയർ ടിപ്സ് ഉണ്ട്. നല്ല അടിപൊളിയാണ് അതും. പിന്നെ എന്നോട് കുറേ പേര് കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ കുറേ കമന്റ് വന്നിട്ടുണ്ട്. അപ്പം അതിനുള്ള റിപ്ലൈയും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല അടിപൊളി ഹെയർ പാക്ക് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. അതായത് നമ്മുടെ മുടി പൊഴിയാതിരിക്കാനും താരനും മുടി കരുത്തോടെ വളരാനും നല്ല ഉള്ളൊക്കെ തോന്നിക്കുന്ന മുടിയില്ലേ, അതുപോലെ മുടി സിൽക്കി ആയിട്ട് കിടക്കാനും എല്ലാത്തിനും ഒരേ ഒരു പരിഹാരമാണ് ഈ ഒരു ഹെയർ പാക്ക്. അടിപൊളിയാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്നൊന്ന് കണ്ടു നോക്കാം. ബാ എല്ലാവരും ബാ. എല്ലാവർക്കും ജോലിയെല്ലാം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് വേണം ഈ ഹെയർ പാക്കൊക്കെ ചെയ്യാനും കാണാനും ഒക്കെ. നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. ബാ. കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയില് ഞാൻ ആ സ്പാ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എനിക്ക് ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ആരുടെയും പേര് എഴുതി വെച്ചില്ല, അതുകൊണ്ട് എൻ്റെ ഓർമ്മയിൽ പേരില്ല, അതുകൊണ്ട് ഞാൻ പറയുവാണ്. അപ്പം കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, മുടിയെല്ലാം പൊഴിഞ്ഞു പോയി, എല്ലാ ദിവസവും ടിപ്സ് ചെയ്യാമോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പൊ അതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞു തരാം, ഞാൻ കാണിച്ചത് പറഞ്ഞു തരാം കേട്ടോ. അപ്പം അത് ഇതുപോലെ തന്നെ മുടി എന്ന് പറഞ്ഞാൽ ഭയങ്കര മുടി കൊഴിച്ചിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര മുടി കൊഴിച്ചിലായിരുന്നു എനിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, നമ്മുടെ മുട്ടയുടെ ടിപ്സ് ഇല്ലേ, അത് ആഴ്ചയിൽ 2 ദിവസമോ 3 ദിവസമോ ചെയ്താൽ മതിയാകും. പക്ഷേ എൻ്റെ ഈ മുടി പൊഴിയുന്ന കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, ഈ മുട്ടയുടെ വെള്ളം മാത്രം, നാരങ്ങാ നീര് ഞാൻ ഒരു ദിവസം ഇടും ആഴ്ചയിൽ, അല്ലാത്ത ദിവസം ഇടത്തില്ല. അങ്ങനെ ഞാനുണ്ടല്ലോ അടുപ്പിച്ച് എല്ലാ ദിവസവും അടുപ്പിച്ച് ഒരു 7 ദിവസം എല്ലാ ദിവസവും അടുപ്പിച്ച് ഞാൻ ഈ മുട്ടയുടെ വെള്ളം നന്നായിട്ട് പതിപ്പിച്ച് നമ്മുടെ തലയുടെ ഓട്ടിയിൽ, അതായത് സ്കള്ളിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നിന്ന ശേഷം ഞാൻ കഴുകിക്കളയുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതോടെ എൻ്റെ മുടി പൊഴിച്ചിൽ നിന്നിട്ട് മുടി വളരാനായിട്ട് തുടങ്ങി എന്നുള്ളതാണ് സത്യം. മനസ്സിലായോ? അപ്പം നാരങ്ങാ നീര് എന്നും ഇടാൻ പാടില്ല, അത് മുടി നരയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഈ നാരങ്ങ നീരിടുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിലുള്ള താരനൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നാരങ്ങ നീരിടുവാണെങ്കിൽ അത് ആഴ്ചയിൽ ഒരു ദിവസം ഇട്ടാൽ മതി. ഈ മുട്ടയുടെ വെള്ളം ഞാൻ എല്ലാ ദിവസവും ചെയ്തത് മുടി എൻ്റെ ഭയങ്കരമായിട്ട് പൊഴിഞ്ഞതിന്റെ പേരിലാണ് ഞാൻ അടുപ്പിച്ചങ്ങ് ചെയ്തത്. പക്ഷെ എന്തായാലും എൻ്റെ മുടി കൊഴിച്ചിൽ നിന്നു കേട്ടോ. പിന്നെ ഞാൻ കാണിക്കുന്ന വേറെ ഉള്ള ടിപ്സ്, അതായത് ഈ ഉലുവ, പിന്നെ ഉലുവയുടെ ഞാൻ വേറെ കാണിച്ചിട്ടുണ്ട്. ഉലുവയുടെ ഉണ്ടായിരുന്നു, പിന്നെ തേയില വെള്ളത്തിന്റെ ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും എന്നും ചെയ്യരുത്. അതൊക്കെ എന്നും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നീർവീഴ്ച ഉണ്ടാകും, പനിയൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ നീർവീഴ്ചയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമോ അങ്ങനെ മാത്രം ചെയ്താൽ മതി. മുട്ടയുടെ പിന്നെ ആർക്കും പനിയൊന്നും പിടിക്കത്തില്ല, ധൈര്യമായിട്ട് ചെയ്യാം കേട്ടോ. ചിലവര് പറയുന്നു മുട്ട തേച്ചിട്ട് മുടി പൊഴിയുന്നുണ്ടെന്ന് പറയുന്നത്, അതിനകത്ത് എനിക്കൊന്നും അറിയത്തില്ല. പക്ഷെ എനിക്ക് എഫക്റ്റ് ആയിരുന്നു. ഞാൻ പറഞ്ഞില്ല, എൻ്റെ മുടി ഭയങ്കരമായിട്ട് പൊഴിഞ്ഞു പോയ മുടിയാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പോട്ടെ, അതിന്റെ ആ കാര്യം ഞാൻ പറഞ്ഞു തന്നു. അപ്പൊ എല്ലാവരോടും ഞാൻ ഇത് പറഞ്ഞു തന്നു. അതുപോലെ സ്പാ ചെയ്യുന്ന കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഓയിൽ മസാജ് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം എല്ലാവർക്കും ചെയ്യാം. പക്ഷേ ഈ സ്പാ എന്ന് പറയുന്നത് മാസത്തിൽ ഒന്ന് മാത്രം ചെയ്താൽ മതി. ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ, മാസത്തിൽ ഒറ്റ പ്രാവശ്യം ചെയ്യും. ഞാൻ പറഞ്ഞു തരുന്നതാണ് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ വീഡിയോയില് എന്നോട് 2 പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ഓർഗാൻ ലൈഫ് നമ്മുടെ അജിത കുട്ടിയും ഒന്ന് റോസ് വില്ലയിലെ കുട്ടിയാണ് എന്നോട് ചോദിച്ചിരിക്കുന്നത്. ചേച്ചി എന്നത്തേതും പോലെ ഇന്നത്തെ വീഡിയോയിൽ ഒരു ഊർജം ഇല്ലല്ലോ ചേച്ചിക്ക്, എന്ത് പറ്റി വയ്യേ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് സത്യത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല പെടലി വേദന ഉണ്ടായിരുന്നു. അതുകൊണ്ട് കാണിച്ചു, മരുന്ന് കഴിക്കുന്നുണ്ട്, ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കുറഞ്ഞു വരുന്നേ ഉള്ളൂ. എക്സ്റേ ഒക്കെ എടുത്തിട്ടുണ്ട്, ഡോക്ടറെ കാണിച്ചില്ല, ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പൊ അതിന്റെ നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ഒരു വയ്യാഴിക ഉണ്ടെങ്കിൽ അത് നമ്മുടെ മുഖത്ത് ഫീൽ ചെയ്യുമല്ലോ, അതാണ്, അല്ലാണ്ട് വേറെ കുഴപ്പങ്ങളൊന്നും തന്നെയില്ല. അപ്പൊ ഞാൻ ഇന്നലെ വീഡിയോ എടുക്കണ്ടേന്ന് വെച്ചിട്ട് എടുത്തതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്നും വീഡിയോ ഇടുന്നവരല്ലേ, ഇപ്പം വീഡിയോ കണ്ടില്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ചോദിക്കത്തില്ലേ എവിടെ പോയി എവിടെ പോയി എന്ന്. അപ്പൊ ഡോക്ടർ പറഞ്ഞു തലനീരിറങ്ങുന്ന ആ മുടി നനഞ്ഞിട്ട് ചിലപ്പോ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ആ മുടി ശരിക്കും ഉണങ്ങാതൊക്കെ ഇരിക്കുമ്പം നീർവീഴ്ച ഉണ്ടാകും, അതിൻ്റെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞു. മരുന്നൊക്കെ തന്നിട്ടുണ്ട്, അപ്പൊ കുഴപ്പമൊന്നുമില്ല. ചെറുതായിട്ടൊരു മാറ്റം, ചെറിയൊരു മാറ്റം ഉണ്ട് കേട്ടോ. അതാണ് ആ ഇന്നലത്തെ പ്രശ്നത്തിനുള്ള കാരണം. ഇങ്ങനെ ഇങ്ങനെയൊക്കെ 100 പ്രശ്നങ്ങളാണ് നമുക്കല്ലേ. പിന്നെ നമുക്കെന്നാല് നമ്മുടെ ഈ ടിപ്പിലേക്ക് പോകാം. നമ്മുടെ ടിപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പം വരാം. അപ്പം ഉലുവ കൊണ്ട് ഞാൻ ഇതിനു മുന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഉലുവ തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളമെടുത്ത് തലയിൽ ഒഴിക്കാനൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് പക്ഷെ അതല്ല, ഉലുവ ടിപ്പ് തന്നെയാണ്, പക്ഷെ അതല്ല. അപ്പൊ ഉലുവ എടുത്തിട്ട് തലേദിവസം രാത്രിയില് അത് വെള്ളത്തിലിട്ട് വെക്കുക. അപ്പം നേരം വെളുക്കുമ്പോഴത്തേക്കും അത് നന്നായിട്ട് കുതിർന്നിരിക്കും അല്ലെ. കുതിർന്നിരുന്ന് കഴിഞ്ഞിട്ട് അപ്പൊ നമ്മൾ ആ ഉലുവ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് നന്നായിട്ട് കഴുകിയൊക്കെ വേണം വെള്ളത്തിലിട്ട് വെക്കാൻ തലേദിവസം കേട്ടോ. അപ്പൊ കുതിർന്ന് കഴിയുമ്പോഴത്തേക്കും കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് എന്നാ ഉലുവ ഇടണം കേട്ടോ. നമുക്ക് ആ വെള്ളത്തിന് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ തലേ ദിവസം വെള്ളത്തിലിടുക, പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ ഉലുവ കുതിർന്നിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എപ്പോഴാണ് തലയിൽ ഇത് തേക്കണമെന്ന് തോന്നുന്നത്, അതിനു മുന്നേ ഈ ഉലുവ പിന്നെ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് പിന്നെ കഴുകുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഇത് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തേങ്ങ, അതായത് ഇത്ര തേങ്ങയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം ഉലുവ കുതിർത്തതും തേങ്ങയും അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ഉലുവ വെള്ളത്തിലിട്ട് വെച്ച ആ വെള്ളമില്ലേ, നമ്മൾ തലേ ദിവസം ഒഴിച്ച ആ വെള്ളം കുറച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് നല്ലവണ്ണം നല്ല മഷി പോലെ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അരച്ചെടുക്കുക. ഉലുവ അരയ്ക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ പതഞ്ഞു വരത്തില്ല, നമ്മൾ ഉഴുന്നൊക്കെ അരയ്ക്കുന്ന ഒരു പ്രതീതി വരും. ഉലുവ കുതിർന്ന് കഴിയുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ വീർത്തിരിക്കത്തില്ലേ. അപ്പൊ രണ്ടും കൂടെ നന്നായിട്ട് അരച്ചതിന് ശേഷം എടുത്തിട്ട് നമ്മുടെ ഇതുപോലത്തെ ഷോളില്ലേ, ഈ ഷോളിനകത്ത് വെച്ച് അരയ്ക്കുമ്പോഴത്തേക്കും അത് പെട്ടെന്ന് കിട്ടും. ഇതുപോലത്തെ പഴയ ഷോള് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഇത് നന്നായിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ല പത മാതിരി ഇരിക്കും, പത പോലെ നന്നായിട്ടിരിക്കും, ഒരു ക്രീമി ആയിട്ടിരിക്കും. മനസ്സിലായോ? എന്നിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മുടെ തലയിൽ തേക്കുന്നതിന് മുന്നേ നമ്മൾ എപ്പോഴും തേക്കുന്ന എണ്ണ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് തേച്ചിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എല്ലാ ആഴ്ചയിലും ഓയിൽ മസാജ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ഓയിൽ മസാജ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണ കുറച്ചൊന്ന് തലയിലേക്ക് തേച്ച് കൊടുക്കുക. മുടി ഡ്രൈ ആകാതിരിക്കാനാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റിന് ശേഷം ആ ഓയിലിട്ടിട്ട് മുടിയൊന്ന് 10 മിനിറ്റ് കെട്ടിവെക്കുക. കെട്ടിവെച്ചതിന് ശേഷം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്രീം, അതായത് ഉലുവയും തേങ്ങയും കൂടെ അരച്ച ആ ക്രീം നമ്മുടെ സ്കല്ലിലും മുടിയിലും ഒക്കെ നന്നായിട്ട് അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റ് നേരം നിൽക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, സൈനസൈറ്റീസ്, പിന്നെ ജലദോഷം, നീർവീഴ്ച ഇങ്ങനെയൊക്കെ ഉള്ളവരെ ഈ ഉലുവ തേക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാണ്ട് അജിത ചേച്ചി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇത് തേച്ച് പനിയൊന്നും പിടിപ്പിക്കല്ലേ കൂട്ടുകാരെ. എല്ലാവരും, ആർക്കും ഒരസുഖവും പിടിക്കരുത് എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം അല്ലേ? അതുപോലെ കൂട്ടുകാരൊന്നും അസുഖം പിടിപ്പിക്കരുത്. നീർവീഴ്ച ഇല്ലാത്തവരെല്ലാം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. അഥവാ നീർവീഴ്ച ഉള്ളവര് അധിക സമയം ഇത് വെച്ചുകൊണ്ട് നിൽക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പൊ ഇത് പുരട്ടിയിട്ട് ഒരു 10-15 മിനിറ്റ് നേരം നിൽക്കുക. നിന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുടിയിൽ ഇതിങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുമ്പോഴത്തേക്കും ഇത് വെറുതെ കഴുകിയാൽ മുടിയിൽ നിന്ന് പോകത്തില്ല. അപ്പൊ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഉലുവ വെള്ളം കളയരുത് കേട്ടോ. ഉലുവ വെള്ളത്തിലിട്ട് ആ വെള്ളം, തലേദിവസത്തെ വെള്ളം കളയരുത്. ആ വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഏറ്റവും മൈൽഡായിട്ടുള്ള ഷാമ്പു അല്ലെങ്കിൽ താളി അതിനകത്തോട്ട് നന്നായിട്ട് കലക്കിയിട്ട് നമ്മുടെ തലയിലൊഴിച്ച് നന്നായിട്ടത് തേച്ച് കഴുകി ആ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ഈ ഉലുവയെല്ലാം ഇങ്ങനെ മുടിയെ പിടിച്ചിരിക്കത്തില്ലേ, അത് പോകാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും മൈൽഡായിട്ടുള്ള ഷാമ്പു ഇടാനായിട്ട് പറയുന്നത്. താളിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഷാമ്പുവിനെക്കാട്ടി നല്ലത് താളിയാണ്. താളി ഇടുമ്പോഴത്തേക്കും നമ്മുടെ മുടിക്കും അത് ഒരുപാട് നല്ലതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഷാമ്പു ഇനിയിപ്പം ചെമ്പരത്തി ഒന്നും ഇല്ലാത്തവരൊക്കെ കാണത്തില്ല, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചാൽ അതും കുഴപ്പമില്ല. താളിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. എന്നിട്ട് നമ്മുടെ മുടി ഒന്ന് ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ആ മുടി നിങ്ങൾ തന്നെ ഒന്ന് നോക്ക്, നല്ല സിൽക്കി ആയിട്ട് ആ മുടി ഇരിക്കുകയും ചെയ്യും. നമ്മുടെ മുടിയെ പിടിക്കുമ്പോഴത്തേക്കും നല്ലൊരു എന്താ പറയുന്നേ, അയ്യോ നമ്മുടെ മുടി ഇത്ര പെട്ടെന്ന് വളർന്നോ, അല്ലെങ്കിൽ നമ്മുടെ മുടിക്ക് ഇത്രയും മുള്ളു വെച്ചോ എന്നൊക്കെ നമുക്കൊരു തോന്നലും ഉണ്ടാകും. തോന്നലല്ല, കറക്റ്റാണ്. പക്ഷെ മുടിയുണ്ടല്ലോ, ഒരു 3 ആഴ്ചക്കുള്ളിൽ ഉറപ്പായിട്ടും ഈ മുടി വളരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പം ഈ ടിപ്പ് ഞാൻ നിങ്ങളെ തേച്ച് കാണിക്കാത്തത് പെടലി ഭയങ്കര വേദനയാണ്, പെടലിയുടെ നീരുമുണ്ട് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് എനിക്കിപ്പം അത് തേക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാനത് നിങ്ങളെ കാണിക്കാത്തത് കേട്ടോ. അപ്പം ഇത് ചെയ്യാൻ പറ്റുന്നവർ ചെയ്ത് നോക്കിയാൽ നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. മുടി കൊഴിച്ചിൽ പെട്ടെന്ന് നിൽക്കും. അതായത് സ്വിച്ചിട്ടാൽ പൂ പെട്ടെന്ന് നിൽക്കും എന്നൊക്കെ പറയുന്ന നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെ പെട്ടെന്ന് മുടി കൊഴിച്ചിൽ നിൽക്കും. അപ്പം നല്ല അടിപൊളി ഒരു ഹെയർ പാക്കാണിത്. ഇത് ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കണം കേട്ടോ. തേങ്ങ ഒരുപാടൊന്നും എടുക്കണ്ട, കുറച്ച് തേങ്ങ, നമ്മുടെ ഉലുവയും കുറച്ചല്ലേ എടുക്കത്തുള്ളൂ, അത്രയും തന്നെ തേങ്ങയും എടുത്താൽ മതിയാകും. അല്ലാണ്ട് ഒരു തേങ്ങയൊന്നും പോയി ആരും തിരുമ്മി എടുത്തിട്ട് ഇതിലിട്ട് അരച്ചേക്കരുത്. വിലയ്ക്ക് മേടിക്കുന്ന ആൾക്കാർ ഇഷ്ടമാതിരി ഉണ്ട് തേങ്ങ. ഞാനും ആ കൂട്ടത്തിൽ പെട്ടതാണ്. തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്. നമ്മളെ ചേട്ടനൊക്കെ ചോദിക്കും, തേങ്ങയുടെ കറി വെക്കാനില്ല, അപ്പളാ എടുത്തൊരുത്തി തലേ തേക്കാൻ പോന്നേന്ന് പറയും ഇല്ലേ ചിലവര്. എല്ലാവരും അല്ല കേട്ടോ, എല്ലാവരും അങ്ങനൊന്നും പറയത്തില്ല. എല്ലാവരും പറയും, ഓ അത് മുടി വളരാനാണോ എങ്കിൽ തേച്ചോളാനേ ചിലരൊക്കെ പറയത്തുള്ളൂ. എന്നാലും ചിലവര് കാണത്തില്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ആരും ഒരുപാട് തേങ്ങയൊന്നും എടുക്കണ്ട, കുറച്ച് തേങ്ങ എടുത്തിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് അരച്ചെടുത്താൽ മതിയാകും. അപ്പം മനസ്സിലായോ? അപ്പം മനസ്സിലാകാത്തവര് എനിക്ക് കമന്റ് ഇട്ടാൽ മതി. ഞാൻ കമന്റിനൊക്കെ റിപ്ലൈ തരുന്നതായിരിക്കും. ഞാൻ മിക്ക കമന്റിനും റിപ്ലൈ തരാറുണ്ട്. അപ്പം ചില വീഡിയോ ഒക്കെ ഞാനിപ്പം 2-3 ദിവസമായിട്ട് ചിലവരുടെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, വയ്യാത്തോണ്ട് അങ്ങ് കിടന്ന് ഫോണും വെച്ച് കിടക്കുവേ. ഫോണും വെച്ച് ഇങ്ങനെ കിടന്നിട്ട് ശരിക്കും ഉറങ്ങിപ്പോകും കൈ. പക്ഷെ ഫോൺ താഴെ പോകാത്ത രീതിയിലാണ് ഞാൻ കിടക്കുന്നത്. കാരണം കയ്യിൽ നിന്ന് നമ്മൾ ഉറങ്ങുമ്പം എത്ര ഇതാണെന്ന് പറഞ്ഞാലും ഉറങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ എന്ത് സാധനം ഉണ്ടെങ്കിലും ഓട്ടോമാറ്റിക്കലി അത് താഴെ വീഴും. അപ്പം അങ്ങനെ താഴെ വീണാലും താഴോട്ട് തറയിലേക്ക് വീഴരുത്, ആ രീതിയിലാണ് ഞാൻ കിടക്കുന്നത് കേട്ടോ. സേഫായിട്ടൊക്കെ കിടക്കത്തുള്ളൂ. എല്ലാവരും അങ്ങനെ ശ്രദ്ധിച്ചോണം. എല്ലാവർക്കും ഇല്ലേ അങ്ങനത്തെ സ്വഭാവം? നമ്മളിങ്ങനെ ഫോൺ നോക്കും, നോക്കി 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 ചിലപ്പോൾ അറിയാതെ നമ്മൾ കണ്ണടച്ചു പോകും. എന്തെങ്കിലും വയ്യാഴിയൊക്കെ ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. ആരെങ്കിലും എൻ്റെ ഈ സ്വഭാവം ഉണ്ടെങ്കിൽ ഫോൺ താഴെ പോകാതെ ശ്രദ്ധിക്കുക. നമ്മുടെ കട്ടിൽ നടുക്ക് തന്നെ കിടക്കുക. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പോയാലും ഫോൺ താഴേക്ക് വീഴത്തില്ല. എനിക്ക് മിക്കവാറും എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വീഴാറുണ്ട്, പക്ഷെ താഴെ വീഴത്തില്ല. നമ്മളിങ്ങനെ കട്ടിൽ ബെഡിൽ തന്നെ വീഴുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. ആ രീതിയിൽ വേണം കിടക്കാന്ന് ഞാൻ പറയുമായിരുന്നു കേട്ടോ. ആരും ഫോണൊന്നും പൊട്ടിച്ചേക്കല്ലേ. ഒരു ഫോൺ വാങ്ങിക്കണമെങ്കിൽ എത്ര രൂപയായി ഇന്നല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം ഈ ഹെയർ പാക്ക് എല്ലാവരും ചെയ്തിട്ട് എൻ്റെ അടുത്ത് റിസൾട്ട് പറയണം, കമൻറ്റിൽ കൂടെ അറിയിക്കണം. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, അതുപോലെ ഞാൻ കുറേ ടിപ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ കരിമങ്ങല്യത്തിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി എന്നാ നല്ല വ്യത്യാസമുണ്ട്, നല്ല മാറ്റം വന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഒരു സന്തോഷം, എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം എനിക്കറിയാവുന്ന കാര്യം ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അതവർക്ക് ഉപകാരമായി എന്നറിയുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു സന്തോഷമൊന്നും പറയണ്ടല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.